മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യയെ. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമായി മാറുന്നത്. മലയാളത്തിലെ ജനപ്രിയ അവതാരകമാരിൽ ഒരാൾ കൂടിയാണ് arya. പിന്നാലെ സിനിമയിലും സാന്നിധ്യം താരം അറിയിച്ചു. Bigg boss Malayalam season രണ്ടിലെ ശക്തിയായ മത്സരാർത്ഥി തന്നെയായിരുന്നു arya. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം arya അറിയിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യം തന്നെയാണ് താരം. തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് നടി. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ പോലും ഇന്ന് തൻ്റെ ആരാധകരാക്കി മാറ്റാൻ ആര്യയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി arya തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെ ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറുകയും ചെയ്തു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുൻപ് arya തന്നെ തുറന്നു പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും arya സംസാരിച്ചിരിക്കുകയാണ്. ആര്യയുടെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് താൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് ഞാൻ കഴിച്ചിരുന്നു. ആത്മഹത്യാ ചിന്തയായിരുന്നു തനിക്ക്. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്ത് കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ചത്തു കളയാമെന്ന ഓപ്ഷനെ മുന്നിൽ കാണുകയുമുള്ളൂ. ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എൻ്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്ത് ചെയ്യും, എൻ്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നൽ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല. ഞാൻ, അമ്മ, അനിയത്തി, എൻ്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും? കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ, പ്രണയ നൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തതല്ലേ എന്നത്. അങ്ങനെ കുറേ ചിന്തകൾ എനിക്ക് വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയുമൊക്കെ സഹായിച്ചു എന്നെ. സംസാരിക്കാൻ തുടങ്ങിയതോടെയാണ് തിരികെ ട്രാക്കിലേക്ക് ഞാൻ വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത് തന്നെ. ഞാൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു ഞാൻ. തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു. അച്ഛൻ്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകും ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെ വിഷമം എനിക്ക് തോന്നും.
എന്നാൽ എന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പം തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് arya ഇപ്പോൾ എത്തിയിരിക്കുന്നത്.